രണ്ടര വർഷമായി തുടരുന്ന russia ukraine യുദ്ധത്തിൽ വരും മണിക്കൂറുകൾ നിർണായകം. അതിനൊപ്പം നിർണായകമാണ് അടുത്ത മാസം switzerland ഇൽ യുക്രൈന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമാധാന ഉച്ചകോടി. യുദ്ധഭൂമിയിൽ വെടിനിർത്തലിന് റഷ്യൻ പ്രസിഡന്റ് Vladimir Putin സാധ്യമാക്കാൻ തയ്യാറായിരുന്നു. അതേസമയം തെറ്റിദ്ധരിപ്പിക്കുന്ന സൂചനകൾ നൽകി ഉച്ചകോടിയെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് പുടിൻ നടത്തുന്നതെന്ന് യുക്രൈൻ വിദേശകാര്യമന്ത്രി ദിമിത്രോ കുലേബ എക്സിൽ പ്രതികരിച്ചു. അതേസമയം സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ യുക്രൈനിയൻ പ്രസിഡന്റ് Volodymyr Zelenskyy തന്റെ US counter ജോ ബൈഡനോടും ചൈനയുടെ ഷീ ജിൻപിങ്ങിനോടും അഭ്യർത്ഥിച്ചു. യുക്രൈനിൽ ശാശ്വത സമാധാനം കൈവരിക്കുന്നതിനുള്ള സാധ്യമായ വഴികൾ ചർച്ച ചെയ്യുന്നതിനായി ജൂൺ 15, 16 തീയതികളിൽ നടക്കുന്ന സമാധാന ഉച്ചകോടിയിലേക്ക് 160ഓളം രാജ്യങ്ങളെ switzerland ക്ഷണിച്ചിട്ടുണ്ട്. പുടിനെ ഇതുവരെയും ക്ഷണിച്ചിട്ടില്ല. 2 വർഷത്തിലേറെയായി യുക്രൈൻ ആക്രമിച്ച റഷ്യയ്ക്ക് ഒരു ക്ഷണം ലഭിച്ചിട്ടില്ല. സെലൻസ്കി പറയുന്നതനുസരിച്ച് വടക്കുകിഴക്കൻ നഗരമായ ഖാർക്കീവിന് സമീപമുള്ള സമീപകാല ആക്രമണത്തിന് ശേഷം വടക്കൻ യുക്രൈനിൽ മറ്റൊരാക്രമണത്തിന് മോസ്കോ തയ്യാറെടുക്കുകയാണ്. വടക്കൻ സുമി മേഖലയിൽ മറ്റൊരു റഷ്യൻ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് സൈനിക വിദഗ്ധർ പറയുന്നു. റഷ്യയുടെ ലക്ഷ്യം അതിന്റെ മനുഷ്യശക്തിയും ഭൗതിക മേൽക്കോയ്മയും ചൂഷണം ചെയ്യുക, യുക്രൈനിയൻ പ്രതിരോധ നിരകളെ മറികടക്കുക, അങ്ങനെ യുക്രൈനിയൻ മുൻനിരയുടെ തകർച്ച കൈവരിക്കുക എന്നിവയാണ്. യുക്രൈന് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാൻ പുടിൻ ആഗ്രഹമില്ല. യുദ്ധത്തിനുമേൽ സമാധാനം തിരഞ്ഞെടുക്കാൻ ലോകരാജ്യങ്ങൾ ഒന്നിച്ച് സമ്മർദ്ദം ചെലുത്തിയാൽ മാത്രമേ അദ്ദേഹം തയ്യാറാകൂ എന്ന് കുലേബ പറയുന്നു. russia ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര സമൂഹത്തിന്റെ അഭിപ്രായങ്ങൾ ഏകീകരിക്കാൻ ജൂണിലാണ് സ്വിസ് സമാധാന ഉച്ചകോടി നടക്കുന്നത്. സെലൻസ്കിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചർച്ചയിൽ പുടിൻ പങ്കെടുക്കരുതെന്ന് യുക്രൈൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. switzerland ഉം റഷ്യയെ ക്ഷണിച്ചിട്ടില്ല. യുക്രൈനിലെ പവർ ഗ്രിഡിൽ 50-ലധികം ക്രൂയിസ് മിസൈലുകളും സ്ഫോടക ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യൻ സേന ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. കീവിന്റെ പ്രധാന പ്രദേശവും മറ്റ് ചില ഭാഗങ്ങളും ഉൾപ്പെടെ 7 യുക്രൈനിയൻ പ്രദേശങ്ങൾ ബോംബാക്രമണത്തിൽ തകർന്നു. കൂടാതെ വീടുകൾക്കും രാജ്യത്തിന്റെ റെയിൽ ശൃംഖലയ്ക്കും കേടുപാടുകൾ സംഭവിച്ചതായി അധികൃതർ പറയുന്നു. മൂന്നാം വർഷത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന റഷ്യൻ യുദ്ധത്തിൽ യുക്രൈനിന്റെ ഊർജ ഇൻഫ്രാസ്ട്രക്ചറിൽ ആവർത്തിച്ച് അടിച്ചമർത്തുകയും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുകയും ചെയ്യുകയാണ് റഷ്യ. അധികാരം കൈക്കലാക്കുന്നതിലൂടെ ക്രെംലിൻ സൈന്യം ലക്ഷ്യമിടുന്നത് യുക്രൈനിയൻ ഉൽപാദനത്തിന്റെ ഊർജ വിതരണത്തെയാണ്. പ്രത്യേകിച്ച് സൈനിക പ്ലാന്റുകളിൽ നിന്ന് തട്ടിയെടുക്കുകയും പൊതുജനങ്ങളുടെ മനോവീര്യം ഇത് തകർക്കുകയും ചെയ്യുന്നു. എങ്ങനെയാകും ഇതിനോട് റഷ്യ പ്രതികരിക്കുക എന്നറിയില്ല. News desk, Keralakaumudi.